നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കുന്നത് അത് നിങ്ങൾ പങ്കുവച്ച ഒരു പുതിയ അറിയിപ്പാണ്. കേരള പി എസ് സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ട് ഒരു പുതിയ യൂട്യൂബ് ചാനൽ, പി എസ് സി പഠനം, INSIGHT P S C podcast എന്നാണ് പേര്. അപ്പോൾ ഇതിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം, അല്ലേ? അപ്പോൾ പ്രധാന കാര്യം, ഇതൊരു പുതിയ പി എസ് സി പഠന ചാനലാണ്. ശരി. പക്ഷെ എനിക്ക് അല്ല എനിക്ക് ശരിക്കും കൗതുകം തോന്നിയത് അവരുപയോഗിക്കാൻ പോകുന്ന രീതിയാണ്. പോഡ്കാസ്റ്റ് ശൈലിയിലുള്ള ഓഡിയോ വീഡിയോകൾ എന്നാണ് അവർ പറയുന്നത്. എന്താണ് ഈ ഒരു ഫോർമാറ്റ് തെരഞ്ഞെടുക്കുന്നതിലെ പ്രധാന ആകർഷണം? പ്രത്യേകിച്ചും പി എസ് സി പോലുള്ള പരീക്ഷകൾക്ക് ഇത് എത്രത്തോളം വർക്കാവും?
അതൊരു അതൊരു നല്ല പോയിന്റാണ്. സാധാരണ നമ്മൾ കാണുന്ന വീഡിയോ ക്ലാസ്സുകൾ അല്ലെങ്കിൽ നോട്ടുകൾ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ പോഡ്കാസ്റ്റ് ശൈലിക്ക് ചില സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴോ അങ്ങനെയൊക്കെ നമുക്കിത് കേട്ട് പഠിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ തിരക്കുള്ള ആളുകൾക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ ഇത് നല്ലതാണ്. പഠനം കുറച്ചുകൂടി എളുപ്പത്തിൽ ഒരു ആക്സസിബിൾ ആക്കുന്നുണ്ട്.
ശരിയാണ് ശരിയാണ്. ആ ഒരു സൗകര്യം അതെന്തായാലും ഒരു വലിയ കാര്യം തന്നെ. പക്ഷേ ഈ പി എസ് സി പരീക്ഷകളിലെ കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കേണ്ടതിന്റെ ഒരു പ്രാധാന്യമുണ്ടല്ലോ. അതായത് കുറേ വസ്തുതകൾ, കണക്കുകൾ. അപ്പോൾ ഈ വെറുതെ കേൾക്കുന്ന രീതി അതെത്രത്തോളം ഫലപ്രദമാകും? ചരിത്രമൊക്കെ കേൾക്കുന്ന പോലെ അല്ലല്ലോ മാത്സ് അല്ലെങ്കിൽ സയൻസിലെ ചില കാര്യങ്ങൾ.
അത് വളരെ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. തീർച്ചയായും അതിന് പരിമിതികളുണ്ട്. അതായത് ശരിക്കും ആക്റ്റീവായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നോട്ട് എഴുതി പഠിക്കുക അല്ലെങ്കിൽ കണക്കുകൾ ചെയ്തു നോക്കുക, അതിനൊന്നും ഒരുപക്ഷെ ഇത് പൂർണ്ണമായിട്ട് പകരം വെക്കാൻ പറ്റില്ല. എന്നാൽ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടാനും പിന്നെ റിവിഷൻ ചെയ്യാനും അതുപോലെ ഈ പറഞ്ഞ പോലെ യാത്രയിലൊക്കെ സമയം കളയാതെ പഠിക്കാനും ഇത് ഇത് നല്ലതാണ്. പിന്നെ ചില ആളുകളുണ്ട് ഓഡിയോയിലൂടെ നന്നായി പഠിക്കുന്നവർ, ഓഡിറ്ററി ലേണേഴ്സ് എന്ന് പറയും. അവർക്കൊരു പക്ഷേ ഇത് കൂടുതൽ ഗുണം ചെയ്തേക്കാം. ഉള്ളടക്കം എങ്ങനെയാണ് അവർ കൊടുക്കുന്നത് എന്നതിനെയും ആശ്രയിച്ചിരിക്കും അത്.
മനസ്സിലായി. അപ്പോൾ ഇതൊരു പുതിയ സംരംഭമായതുകൊണ്ട് തന്നെ അവർ പ്രേക്ഷകരുടെ പിന്തുണയും ചോദിക്കുന്നുണ്ടല്ലേ? ലൈക്കുകളും സബ്സ്ക്രിപ്ഷനുകളുമൊക്കെ. ഏതൊരു പുതിയ ഓൺലൈൻ സംരംഭം തുടങ്ങുമ്പോഴും അത് സാധാരണയാണല്ലോ. വളർച്ചയ്ക്ക് ആളുകളുടെ സപ്പോർട്ട് വേണം.
അതെ, അത് അത് സ്വാഭാവികമാണ്. അതിപ്പോ.